ഇന്ന് നമ്മൾ ചെയ്യാൻ പോകുന്നത് പോർക്ക് റിബ് മാറിനേറ്റ് ചെയ്ത് അവനിൽ എങ്ങനെ ബേക്ക് ചെയ്യാവുന്നതിനെ പറ്റിയാണ്. നമുക്ക് എങ്ങനെ ചെയ്യുന്നതെന്ന് നോക്കാം. ആദ്യം നമുക്ക് പോർക്ക് റിബ് മാറിനേറ്റ് ചെയ്യാനുള്ള സോസ് ഉണ്ടാക്കാം. അതിന് ആവശ്യമായിട്ടുള്ളത് ഇഞ്ചിയും വെളുത്തുള്ളിയും കൂടെ നല്ലപോലെ ക്രഷ് ചെയ്തതാണ്. ഹണിയുണ്ട്, കെച്ചപ്പ്, നാരങ്ങ നീര് പിഴിഞ്ഞൊഴിക്കാനുള്ളത്, മുളക് പൊടി, കുരുമുളക് പൊടി, സ്വല്പം ഗരം മസാല ഇട്ടാൽ മതി. ഇനി നമുക്കിത് ആദ്യം ഒരു പാനിലോട്ട് കുറച്ച് നമുക്കിട്ട് കൊടുക്കാം. ഇനി അതിലോട്ട് കുറച്ച് ഹണി, ഒട്ടും വെള്ളമയം ആകാൻ പാടില്ല, കെച്ചപ്പ്, നല്ലപോലെ മിക്സ് ചെയ്യുക. കുരുമുളക് പൊടി ഓരോരുത്തരുടെ എരിവ് അനുസരിച്ചിടാം. നമ്മൾ ഹണിയും കെച്ചപ്പും ചേർക്കുന്നതുകൊണ്ട് എരിവ് സ്വല്പം കൂടിയാലും കുഴപ്പമില്ല. മുളക് പൊടി ഒരു രണ്ട് സ്പൂൺ. ലോ ഫ്ലെയിമിൽ വേണം നമ്മളിത് ചെയ്യാനായിട്ട്. കുറച്ച് ഗരം മസാല മതി. ഇനി നല്ലപോലെ ഇത് മിക്സ് ചെയ്ത് കൊടുക്കുക. കുറച്ച് സ്വല്പം ഉപ്പിട്ട് കൊടുക്കുക. നമ്മൾ മാറിനേറ്റ് ചെയ്യുന്ന മീറ്റയിൽ നല്ലപോലെ ഉപ്പ് ഉപ്പും കുരുമുളകും തേക്കുന്നുണ്ട്. കുറച്ച് ഉപ്പിട്ട് കൊടുത്താൽ മതി. നല്ല തിക്ക് സോസായിട്ട് കിട്ടണം നമുക്ക്. അതുവരെ നമ്മൾ മിക്സ് ചെയ്യണം. നമുക്ക് നാരങ്ങാനീര് പിഴിഞ്ഞൊഴിക്കാം. നാരങ്ങാനീര് നല്ലപോലെ വരാൻ വേണ്ടിയിട്ട് ഈ ഫോർക്ക് ഇതിൻ്റെ ഉള്ളിലോട്ടിട്ടിട്ട് പ്രസ് ചെയ്ത് കൊടുത്താൽ നല്ല മുഴുവനും കിട്ടും. നല്ലപോലെ തിക്ക് സോസ് ആവുന്നിടം വരെ മിക്സ് ചെയ്ത് ഇളക്കിക്കൊണ്ടിരിക്കുക. നമ്മുടെ സോസ് നല്ലപോലെ തിക്കായിട്ടുണ്ട്. ഈ തവിയെന്ന് നമ്മുടെ ഇങ്ങനെ കട്ടിയായിട്ട് വീഴുന്ന ആ സമയം വരെ നമ്മൾ മിക്സ് ചെയ്തുകൊണ്ടിരിക്കണം. ഇതിപ്പം നല്ലതുപോലെ ആയിട്ടുണ്ട്. നമുക്കത് മാറ്റി വെച്ച് തണുത്ത് കഴിഞ്ഞിട്ട് വേണം ചിക്കൻ ചിക്കൻ ആണേലും പോർക്ക് റിബ് ആണേലും അതിലോട്ട് മാറിനേറ്റ് ചെയ്യാൻ.
നമ്മുടെ സോസ് നല്ലപോലെ തണുത്തിട്ടുണ്ട്. ഇനി നമുക്കത് പോർക്ക് റിബിലോട്ട് മാറിനേറ്റ് ചെയ്യാം. ഇത് ഒരു രണ്ടര കിലോ പോർക്കുണ്ട്. ആദ്യം നമുക്ക് അതിലോട്ട് ഉപ്പും കുരുമുളകും കൂടെ നല്ലപോലെ തേച്ച് പിടിപ്പിക്കാം. ഇനി നമുക്ക് കുരുമുളക് ഇട്ട് കൊടുക്കാം. എരിവനുസരിച്ച് ഇട്, ഓരോരുത്തരുടെ എരിവനുസരിച്ച് ചേർക്കുക. നമ്മുടെ പോർക്ക് റിബിൽ ഉപ്പും കുരുമുളകും നല്ലപോലെ തേച്ച് പിടിപ്പിച്ചിട്ടുണ്ട്. ഇനി നമ്മളുടെ സോസ് അതിലോട്ട് നല്ലപോലെ മാറിനേറ്റ് ചെയ്യുക. രണ്ട് സൈഡിലും നല്ലപോലെ ചേർക്കുക. ഈ പോർക്ക് റിബിൻ്റെ ബാക്കിലെ ആ എല്ലിൻ്റെ വശത്തുള്ള ഒരു പാട പോലുള്ള ഒരു തൊലിയുണ്ട്, അതെടുത്ത് കളഞ്ഞാൽ അവിടെ നല്ലപോലെ നമുക്ക് തേച്ച് പിടിപ്പിക്കാൻ പറ്റും. നമ്മുടെ പോർക്ക് റിബ് നല്ലപോലെ മാറിനേറ്റ് ചെയ്ത് നമ്മുടെ സോസ് ഒഴിച്ച് നല്ലപോലെ മാറിനേറ്റ് ചെയ്തിട്ടുണ്ട്. ഇനി നമുക്കത് ഒരു ten to twelve hours fridge വെച്ചിട്ട് നമുക്ക് അവനിൽ ബേക്ക് ചെയ്തെടുക്കാം. പോർക്ക് റിബ് മാറിനേറ്റ് ചെയ്ത് നമുക്കിനി അവനിൽ വെക്കാം. അതിനായിട്ട് ഞാനിവിടെ ഫോയിലിൽ കുറച്ച് എണ്ണ നല്ലപോലെ ബ്രഷ് ചെയ്തിട്ടുണ്ട്. ഇനി നമുക്കത് നിരത്താം. ഒരു ത്രീ ഫിഫ്റ്റിയിൽ പ്രീ ഹീറ്റ് ചെയ്യുക. എന്നിട്ടൊരു ഫോർട്ടി ഫൈവ് മിനിറ്റ്സ് മുതൽ ഒരു വൺ അവർ വരെയെങ്കിലും വെക്കേണ്ടി വരും. നമ്മൾ എടുക്കാനുള്ള സൗകര്യത്തിന് ഞാൻ ആ റിബ് ചെറുതായിട്ട് ചെറിയ ചെറിയ കഷ്ണങ്ങളാക്കിയിട്ടുണ്ട്. നമുക്കത് നിരത്തി വെക്കാം. പോർക്ക് റിബ് നമ്മൾ നിരത്തി വെച്ചിട്ടുണ്ട്. നമ്മൾ ഓൾറെഡി മാറിനേറ്റ് ചെയ്തതാണ്. എന്നാലും നമ്മൾ കുറച്ച് ഹണി ഗാർലിക് സോസ് ഏതിൻ്റെയെങ്കിലും ബ്രാൻഡ് ഉണ്ടെങ്കിൽ അതും കൂടെ ഒന്ന് ബ്രഷ് ചെയ്യുവാണെങ്കിൽ ഇച്ചിരി കൂടെ നല്ലതാണ്. കുറച്ചൊരു പകുതി സമയം കഴിയുമ്പോൾ ഒരു ഫോർട്ടി ഫൈവ് മിനിറ്റ്സ് എങ്കിലും നമ്മൾ forty five to one hour എങ്കിലും വെക്കണം. അതൊരു പകുതിയാകുമ്പോൾ നമ്മൾ തിരിച്ച് ഒന്ന് എല്ലാം ഒന്ന് തിരിച്ചിട്ട് കൊടുക്കണം. അപ്പോഴും നമ്മൾ ഇതുപോലെ സോസ് ഒന്ന് ബ്രഷ് ചെയ്യുവാണെങ്കിൽ നല്ല കളറും കിട്ടും, നല്ല ടേസ്റ്റും കിട്ടും. അതുപോലെ എല്ലാം ഒന്ന് ബ്രഷ് ചെയ്യുക. ഇനി നമുക്കിത് അവനിലോട്ട് വെക്കാം. നമ്മുടെ Pork Ribs ഒരു തേർട്ടി മിനിറ്റ്സ് കഴിഞ്ഞപ്പോൾ ഞാൻ വെളിയിലോട്ട് എടുത്തതാണ്. ഇനി നമുക്കിതെല്ലാം ഒന്ന് മറിച്ചിടാം. അതിനുശേഷം നമ്മളുടെ ഹണി ഗാർലിക് സോസ് ഈ വശത്തും കൂടെ നമുക്ക് ബ്രഷ് ചെയ്യണം. നമ്മുടെ ടൈം ഒരു ഫിഫ്റ്റി മിനിറ്റ്സ് നമ്മൾ അവനിൽ ബേക്ക് ചെയ്തതാണ്. ഇനി നമ്മളത് ബ്രോയിലിൽ ഇടാനായിട്ട് ഒരു ടെൻ മിനിറ്റ്സ് വെച്ചിട്ടുണ്ട്, നല്ല കളറ് കിട്ടാനാണ്. നമ്മുടെ പോർക്ക് റിബ് റെഡി ആയിട്ടുണ്ട്.